ആ മുസ്ലിങ്ങളായ ആളുകൾ ധാരാളം ഈ ശബ്ദം ശ്രവിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു സമൂഹത്തിന്റെ മാന്യതയ്ക്ക് വേണ്ടിയാണ് ഇസ്ലാം ആ നിർദ്ദേശം വെച്ചത്. നിങ്ങളുടെ മതത്തിലും ആ നിർദ്ദേശമില്ലേ? പഠിക്ക്, നിങ്ങൾ മതത്തെക്കുറിച്ച് പഠിക്ക്, എന്നിട്ട് വിമർശിക്കാൻ വാ. ജഗദാത്മി മഹർഷി വലിയൊരു മഹാന മകനാണ്. ഏഴാമത്തെ മകനാണ് ആര്? പരശുരാമൻ. അച്ഛന്റെ പേരെന്താ? ബഹുമാനപ്പെട്ട ജഗദാത്മി മഹർഷി. അമ്മയുടെ പേര് രേണുകാദേവി. രേണുകാദേവി സമീപത്തുള്ള പുഴയിൽ പോയി കുളിച്ച് ശുദ്ധീകരിച്ച് ആ പുഴയിൽ നിന്ന് ഒരു മൺകുടമുണ്ടാക്കി ആ പുഴയുടെ ഓരത്ത് വെച്ച് അത് ഉണക്കിയെടുത്ത് അവസാനം കുളിയൊക്കെ കഴിഞ്ഞ് അതിൽ വെള്ളമെടുത്ത് തൻ്റെ പ്രിയപ്പെട്ട പ്രാണനാഥനായ ഭർത്താവിന്റെ മുമ്പിൽ അദ്ദേഹത്തിന് ജപം നടത്താൻ വെള്ളം കൊണ്ടുപോയി സമർപ്പിച്ചുകൊണ്ടേ ഇരുന്നു. ഒരു ദിവസം രേണുകാദേവി കുളിക്കാനും ഈ കുട ഉണ്ടാക്കാനും വേണ്ടി പുഴയിലെത്തിയപ്പോ ദേ പോകുന്നടാ രണ്ടാളുകൾ ആകാശത്തിലൂടെ. രണ്ടാളുകൾ ആകാശത്തിലൂടെ ഇങ്ങനെ പോവുകയാണ്, ദേവന്മാർ. ഈ രേണുകാദേവിക്ക് എന്ത് തോന്നി? ചെറിയ ഒരു അനുകമ്പ മനസ്സിൽ തട്ടി. നല്ല സുന്ദരന്മാർ, നല്ല ആളുകൾ. ഇതാരറിഞ്ഞു എന്നാ? മറ്റേ മൂപ്പര് കാട്ടിലായിരിക്കുന്നത്. മൂപ്പരറിഞ്ഞു, എന്റെ ഭാര്യ, ഞാൻ ഭർത്താവായിരിക്കെ രണ്ടാളുകളെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടു അല്ലേ? അത് പാടില്ല, അത് തെറ്റാണ്. ഒരു ഭർത്താവ് ഉണ്ടായിരിക്കെ ഒരു ഭാര്യ മറ്റാളുകളെ നോക്കുന്നതും കാണുന്നതും ആഗ്രഹിക്കുന്നതും തെറ്റാണ്. മക്കളെ വരിൻ. നമ്മുടെ പ്രധാനപ്പെട്ട കക്ഷി അന്ന് നാട്ടിലുണ്ടായിരുന്നില്ല. ആരാണ് അദ്ദേഹം? പരശുരാമൻ. മറക്കണ്ട. ബാക്കി 6 മക്കളും ചെന്നു. ഈ 6 മക്കളോടും പറഞ്ഞു, അച്ഛനുണ്ടായിരിക്കെ അമ്മ മറ്റാളുകളെ മനസ്സുകൊണ്ടൊരു താല്പര്യം വന്നിട്ടുണ്ട്, അത് തെറ്റാണ്. അതുകൊണ്ട് മക്കൾ ആറും കൂടി ചെന്നിട്ട് അമ്മയെ തീർക്കാൻ പറഞ്ഞു. താല വെട്ടി കളയടാന്ന് പറഞ്ഞു. മക്കൾ പോവോ? മക്കൾ പറഞ്ഞു, അയ്യോ അത്രയും വലിയ പാതകം ചെയ്യാൻ നമുക്ക് പറ്റൂലേ, കല്ലായി പോട്ടെ. ആറെണ്ണവും കല്ലായി. പോറ്റി വളർത്തിയ, താലോലിച്ചു വളർത്തിയ, താരാട്ടുപാട്ട് പാടി ഉറക്കിയ ഒരു മക്കളെ ഒന്നിലല്ല ആറെണ്ണത്തെ കല്ലാക്കി മാറ്റാൻ മാത്രം തെറ്റാണ് തന്റെ ഭാര്യ ചെയ്തത്. ഇത് ഖുർആനല്ല, ഹദീസുമല്ല. മറ്റേ മകൻ വന്നു, എടാ അമ്മേനെ തീർത്തുകളാ, ഓക്കെ ഞാൻ പോയി കൊല്ലാം, അച്ഛന് അതാണോ താല്പര്യം, അതാണോ നിയമം? മൂപ്പര് പോയിട്ട് അമ്മയുടെ കഴുത്തങ്ങ് വെട്ടി. ജഗദാത്മി മഹർഷിക്ക് വല്ലാത്ത സന്തോഷായി. തിരിച്ചു ചെന്നപ്പോ പറഞ്ഞു, എന്ത് ചോദിച്ചാലും ഞാൻ തന്നേക്കാം കേട്ടോ, എന്ത് ചോദിച്ചാലും. എത്ര തരും? ഒരു ചോദ്യം. അത് പറ്റൂല അച്ഛാ, രണ്ട് ചോദ്യം എനിക്ക് മറുപടി തരുമോ? വരം തരാം.
ഒന്ന്, എന്റെ ഈ കല്ലായി നിൽക്കുന്ന 6 സഹോദരങ്ങളും ജീവനോടുകൂടെ വരണം. ജഗദാത്മി മഹർഷിയുടെ പ്രാർത്ഥന കൊണ്ട് ആ 6 ആളുകളും ജീവൻ വെച്ചു. രണ്ടാമത്തത്, എന്റെ അമ്മക്ക് ജീവൻ വെച്ച് തരണം. വാക്കുപാലിച്ചു. ജഗദാത്മി മഹർഷി ദൈവത്തോട് പറഞ്ഞു, ആ അമ്മക്ക് ജീവൻ കൊടുത്തു. ഇത് വിശ്വസിക്കുന്ന ഹൈന്ദവ സഹോദരൻ ഒരു പ്രിയപ്പെട്ട സഹോദരി മറ്റൊരാളെ നോക്കിയപ്പോ ഇത് കർശനമായ തെറ്റാണ് എന്ന് പറയുകയും ഭീകരമായ ശിക്ഷ വിധിക്കുകയും ചെയ്ത ഒരു മതത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെ ഇസ്ലാമിനെ വിമർശിക്കാൻ കഴിയും? പ്രിയപ്പെട്ട രാമഭഗവാൻ, അയോധ്യ അർത്ഥം യുദ്ധമില്ലാത്ത സ്ഥലം, അതങ്ങനെ തന്നെയായി അള്ളാഹു നിലനിർത്തി തരട്ടെ. രാമൻ അർത്ഥം എന്താണ്? രഞ്ജിപ്പുണ്ടാക്കുന്നവൻ, രഞ്ജിപ്പുണ്ടാക്കുന്നവൻ, യോജിപ്പുണ്ടാക്കുന്നവനാണ് രാമൻ. അതങ്ങനെ തന്നെ അള്ളാഹു ആക്കി തരട്ടെ. ഈ മൂപ്പരുടെ ഭാര്യയെ കൊണ്ടുപോയല്ലോ രാവണൻ, അടിച്ചുകൊണ്ടുപോയില്ലേ? പോയപ്പോ സീത എന്ത് ചെയ്തു എന്നറിയോ? രാമായണത്തിൽ പറയാണ്, സീത പോയ വഴിക്ക് ബുദ്ധിമതിയായിരുന്നു സീതാദേവി. പോയ വഴിക്ക് എന്റെ ഭർത്താവ് എന്നെ അന്വേഷിച്ചു വരുമ്പോൾ കണ്ടു പിടിക്കാൻ ഒരു ചെറിയ തെളിവുകൾ പോയ വഴിക്കൊക്കെ ഇട്ടുകൊടുത്തു. വഴിയുടെ പകുതിക്ക് ചെന്നപ്പോ ഒരു വള, ഫ്ലൈറ്റിലല്ലേ പോകുന്നത്? ഏതാ ഫ്ലൈറ്റ്? ഒമാനേറോ? ആ പുഷ്പക വിമാനം. അന്ന് വിമാനമുണ്ട്. ആ കണ്ടുപിടിച്ച ആരാന്നും ചോദിച്ചെന്നെ ഇടങ്ങറാക്കല്ലേ. ആ വിമാനത്തിൽ ഇങ്ങനെ പോകുമ്പോ സീതാദേവി ഓരോ വള ഇട്ടു കൊടുത്തു. കുറെ ദൂരം ചെന്നപ്പോ മാല ഇട്ടു കൊടുത്തു. പിന്നെയും ചെന്നപ്പോ വേറെ സാധനം ഇട്ടു കൊടുത്തു. ഉദ്ദേശം എന്താ? പിറകെ രാമൻ അന്വേഷിച്ചു വരുമ്പോ ഞാൻ പോയ സ്ഥലം ഏതാണെന്ന് തെളിയാൻ ഒരു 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 തെളിവിട്ടു കൊടുത്തു. ഈ തെളിവ്, ഈ വളയും മാലയൊക്കെ പെറുക്കിയിട്ട് ലക്ഷ്മണന്റെ അടുത്ത് ചെന്ന് ചോദിച്ചു. ലക്ഷ്മണൻ ആരാ? ബഹുമാന്യനായ ശ്രീരാമ ഭക്ത ഭഗവാന്റെ ബ്രദറാണ്. അയാളോട് ചോദിച്ചു, ഈ വളയും മാലയും കണ്ടു പരിചയമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല ഇല്ല. ഓ, അപ്പൊ പിന്നെ ഈ വഴിയും പോയിട്ട് കാര്യമില്ല. പക്ഷെ രാമഭഗവാൻ മനസ്സിലാക്കി ലങ്കയിൽ പോയി. അവിടെ ചെന്ന് സമരം ചെയ്തു ഭാര്യയെ തിരിച്ചു കൊണ്ടുവന്നു. മൂന്ന് പേരും കൂടി ചിത്രകൂടാരത്തിൽ ഇരിക്കുമ്പോ ലക്ഷ്മണനോട് ചോദിച്ചു, അല്ലടാ സഹോദര, ഈ വളയും മാലയും കണ്ടിട്ട് നീ അല്ലാന്ന് പറഞ്ഞത് എന്താ? ബഹുമാന്യനായ ലക്ഷ്മണൻ പറഞ്ഞ എന്താണെന്നറിയോ? ജ്യേഷ്ഠനും അനുജനും കൂടി താമസിക്കുന്ന ഈ ചിത്രകൂടത്തിൽ ഇത്രയും കൊല്ലങ്ങളായി ജീവിച്ചിട്ട് എന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠത്തിയുടെ കഴുത്തിൽ എന്താണ് ഇട്ടിരിക്കുന്നത്, കയ്യിലെന്താണുള്ളത് എന്ന് അനുജനായ ഞാൻ കണ്ടിട്ടില്ല. എനിക്കതിന് യോഗ്യതയില്ലാത്തത് കൊണ്ട് ഞാൻ ആ കീപ്പ് ഡിസ്റ്റൻസ് പാലിച്ചിട്ടുണ്ട്. വഅലമൂമത്ത് സയ്യിദിന മുഹമ്മദ്. ഇത് പഠിക്കുന്ന വിശ്വസിക്കുന്ന ആർക്കറിയാപ്പോ ഇതൊക്കെ? മുസ്ലിങ്ങൾക്ക് ചരിത്രം അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ മാതിരി ഇതും ചിലപ്പോ അറിയില്ല. ഇനി അടുത്ത ഒന്നും കൂടി പറഞ്ഞു തരാം. അങ്ങനെ അവിടെ രാവണന്റെ കൊട്ടാരത്തിൽ ചെന്നപ്പോ സീതാദേവി പറഞ്ഞു, കേറൂല ഞാൻ, നീ അന്യനാ, കേറൂല. സമരം ചെയ്ത് വീടിന്റെ രാവണന്റെ കൊട്ടാരത്തിന്റെ പുറത്തിരുന്നപ്പോ ഒരു മരച്ചുവട്ടിൽ ദിവസങ്ങൾ ഇരുന്നു എന്നല്ലേ ചരിത്രം. ആര് ചെന്നു?
നമ്മുടെ ABC parcel service വണ്ടിയുടെ പള്ളക്കുള്ള ആളുടെ പേരെന്താ? ഹനുമാൻ. ഹനുമാൻ. പണ്ടത്തെ പോലെ മെമ്മറി കിട്ടുന്നില്ല. ഹനുമാൻ. ഈ ഹനുമാൻ ചെന്നിട്ട് പറഞ്ഞു, രാമൻ അഥവാ ഭർത്താവ് വല്ലാത്ത ടെൻഷനില്ല, പുറത്ത് കയറിക്കോ, ഞാൻ എത്രയും പെട്ടെന്ന് കടല് കടത്തി ഭർത്താവിന്റെ അടുത്തെത്തിക്കാം. പ്രിയപ്പെട്ട സീതാദേവി പറഞ്ഞ മറുപടി എന്താ? പഠിക്കണം. എന്താ പറഞ്ഞത്? നീ ഒരന്യന്, നീ ഒരന്യന്, നിന്റെ പിന്നിലിരുന്നു കൊണ്ട് യാത്ര ചെയ്താൽ അത് ബുദ്ധിമുട്ടാ. എന്റെ ഭർത്താവ് ഉണ്ടായിരിക്കെ ഞാൻ മറ്റൊരാളുമായി, രണ്ടാളുമായി, ഒരാണും ഒരു പെണ്ണ് യാത്ര, അത് ശരിയല്ല, ഞാൻ വരില്ല. എടാ, ഈ നിയമങ്ങളൊക്കെ അതിലുണ്ടെന്നേ. നിങ്ങൾക്ക് വേണ്ടാത്തെന്ന് വിചാരിച്ച് ഞങ്ങളോടും വേണ്ടാന്ന് പറഞ്ഞ് വെറുതെ ബഹളം ഉണ്ടാക്കണ എന്തിനാ? എന്നിട്ട് ഫാദർലെസ് അമേരിക്ക ഇവിടെയും വരണോ? അപ്പൊ അതുകൊണ്ട് ഇസ്ലാമിന്റെ നിയമം എന്ന് പറഞ്ഞാൽ അത് ദൈവീക മതമായതുകൊണ്ട്, ഞാൻ ആവർത്തിക്കുന്നു, ദൈവീക മതമാണ്. അതുകൊണ്ട് സ്വാതന്ത്ര്യം കൊടുക്കേണ്ടടുത്ത് ഇസ്ലാം കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറം കൊടുത്താൽ ജോർജ് ബുഷും മറ്റേയാളും തമ്മിൽ നേരത്തെ വൈരാഗ്യം. ഇപ്പൊ ബിൽ എന്നതാ എന്റെ പേര്, ട്രംപ്, ആ അതിലൊക്കെ ഞാൻ കിടക്കുന്നില്ല. ഇവരൊക്കെ fatherless America, fatherless America. Bill ക്ലിന്റന്റെ കാലത്ത് അമേരിക്ക കത്തിപ്പുകഞ്ഞ ഒരു പുസ്തക, ഫാദർലെസ് അമേരിക്ക, തന്തയില്ലാത്ത മക്കളുടെ അമേരിക്ക എന്നാ പച്ച മലയാളം. അഴിഞ്ഞാട്ടത്തിനങ്ങ് വിട്ടുകൊടുത്തപ്പോഴേ ശരിക്കങ്ങ് മേഞ്ഞു. അത് വരണോ ഈ രാജ്യത്ത്? ജനങ്ങൾ അവിടെ നേരത്തെ സാറ് ഏതോ ഒരു സാറാണോ പറഞ്ഞതെന്ന് ഓർമ്മയില്ല, അമേരിക്കയില് അതോ നമ്മുടെ മുഖ്യമന്ത്രി, അതെ നമ്മുടെ മന്ത്രി അമേരിക്കയില്, അതൊന്നും പറയാൻ സമയമില്ല. ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഇസ്ലാമാ. ക്രിസ്ത്യാനിസത്തിന്റെ തൊട്ടുപിറകിലുണ്ട്. 2040 ആകുമ്പോ ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യ മുസ്ലിമാണ്, ഇസ്ലാമാണ്. അമേരിക്ക സമ്മതിച്ചു കഴിഞ്ഞു ഇപ്പോ തന്നെ. അതെന്തുകൊണ്ടാ? ഈ പവർ കൊണ്ടാ. ആ കടയിൽ ആള് കയറുന്നില്ല എന്ന് വിചാരിച്ചു യൂസുഫ് അലിയുടെ ലുലൂല് ആള് കയറുന്നത് കണ്ട് അസൂയപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? യൂസുഫ് അലിയുടെ കടയിലെല്ലാം ഉണ്ട്, അപ്പൊ ആളങ്ങോട്ടേ പോവുള്ളൂ. ഈ കട പരിമിതിയാണ്. അത് തന്നെ ഇതിലുള്ള വ്യത്യാസവും. ഇസ്ലാമിലേക്ക് ജനങ്ങൾ വരുന്നത് എന്താന്ന് ചോദിച്ചാൽ 6-ാം നൂറ്റാണ്ടിൽ നിന്നിട്ടാ ഈ കഥയൊക്കെ പറയുന്നത്. ചൊവ്വായിലേക്ക് മനുഷ്യൻ പോകാൻ പോവുക. അര ഡസൻ ആഴ്ച ഞാൻ ഓതാൻ പോകുന്നത്. എത്ര? അര ഡസൻ ചൊവ്വായിലേക്ക്. അള്ളാഹു എളുപ്പാക്കി കൊടുക്കട്ടെ. കണ്ടോ, ഒന്ന് പറയട, ആമീൻ പറ, ആമീൻ. എന്നിട്ട് വേണം നമുക്ക് ജോലിക്ക് അങ്ങോട്ട് പോകാൻ. ഉസ്താദ്മാർക്ക് പള്ളി വേണം, ജോലി വേണം, നമ്മുടെ മക്കൾക്ക് ജോലി വേണം. ഗൾഫൊക്കെ അവസാനിച്ചുകൊണ്ടിരിക്കുക, പുതിയ സ്ഥലം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. 51-ാമത്തെ അധ്യായത്തിലെ 22-ാമത്തെ വചനം, വഫിസ്സമാഇ റിസുഖുക്കും, നിങ്ങളുടെ റെസ്റ്റോറന്റുകൾ അവിടെയുണ്ട്. എവിടെ? ആകാശങ്ങളിലുണ്ട്. 16-ാമത്തെ അധ്യായത്തിലെ 49-ാമത്തെ വചനം, വലില്ലാഹി യസ്ജുദു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർളി, അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യുന്നവർ വഫിസ്സമാഇ സമാവാതി, ആകാശങ്ങളിൽ അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യുന്നവർ വരും. 19-ാമത്തെ അധ്യായത്തിലെ 93-ാമത്തെ വചനം, ഇൻകുല്ലു മൻ ഫിസ്സമാവാതി വൽ അർളി ഇല്ലാ ആത്തിർ റഹ്മാനി അബ്ദാ. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള മനുഷ്യന്മാരെ അള്ളാഹു ഒരുമിച്ച് കൂട്ടും. ഇപ്പൊ ആകാശത്തുണ്ടോ? അഫ്സലെ ഉണ്ടോ? നീ കുവൈറ്റിൽ നിന്നാ വന്നത്? നന്നായി, എല്ലാ ആളുകളും വരട്ടെ. ആകാശങ്ങളിലുള്ള ആളുകളും ഭൂമിയിലുള്ളവരെയും വിളിക്കുമെന്ന് 19-ാമത്തെ അധ്യായത്തിലെ 93-ാമത്തെ വചനമാണ്. 24-ാമത്തെ അധ്യായത്തിലെ 41-ാമത്തെ വചനം. അലം തറ അന്നല്ലാഹ യുസബ്ബിഹു ലഹു മൻ ഫിസ് സമാവാതി. ആകാശങ്ങളിൽ തസ്ബീഹ് ചെല്ലുന്ന ആളുകൾ വരുന്ന ഒരു കാലം വരും. ഇങ്ങനെ എത്ര ആയത്തുകൾ നമുക്ക് പറയാനുണ്ട്. അതുകൊണ്ട് ഇസ്ലാം എന്ന് പറഞ്ഞാല് ഇത്തരം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകുന്നതല്ല. എല്ലാം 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 പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ പരിശുദ്ധമായ മതത്തിന്റെ വെളിച്ചം ലോകത്തിന്റെ എല്ലാ മേഖലകളിലേക്കും കടന്നു ചെന്നിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരുടെ ഏത് വിഷയമെടുത്താലും, ഇനി ഞാൻ വേറെ ഒന്നും കൂടി പറഞ്ഞു തരട്ടെ, നിങ്ങൾ ചോദിക്കും നല്ല മനസ്സോടുകൂടെ ഒന്ന് തുറന്ന് വായിക്കും നിങ്ങൾ ആ മതത്തിന്റെ ഗ്രന്ഥങ്ങൾ. മുസ്ലിങ്ങൾ പഠിപ്പിക്കുന്നത് പോലെ ഒരു മദ്രസയൊക്കെ ഒന്ന് പഠിപ്പിക്കുക, വർഗീയവാദികൾ ഉണ്ടാവില്ല. ഏതൊരു പള്ളിയുടെയും സൈഡിൽ നോക്കിയാൽ മദ്രസയില്ലേ? ഹിന്ദുക്കളും പഠിപ്പിക്കട്ടെ, ക്രിസ്ത്യാനികളും പഠിപ്പിക്കട്ടെ, എന്നാ പിന്നെ ജോലിമാരുണ്ടാവില്ല. ഇപ്പൊ വിശ്വസിച്ചിട്ട് കുടിക്കാൻ പറ്റൂലല്ലോ, അതിലെന്തുണ്ടാവുന്ന പേടി? എന്നത് സയനൈഡ്. ആ, ഇതൊക്കെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ മതം പഠിക്കണം. മതത്തിനെന്താ പ്രത്യേകത? അത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകേണ്ടതാ, കണക്ക് പറയേണ്ടവരാണ് നമ്മൾ, കണക്ക് പറയേണ്ടവരാ. അതുകൊണ്ട് മതം പഠിക്കേ. അപ്പൊ ദൈവത്തെ ഉണ്ടാക്കിയത് ആരാന്നാണ് അടുത്ത ചോദ്യം. നിർത്താറായോ? അല്ല പറഞ്ഞു. ആ, ദൈവത്തെ ഉണ്ടാക്കിയതാരാ? കണ്ടക്ടർക്ക് ടിക്കറ്റ് എഴുതാൻ മതിയാ ചില ആളുകൾ. കണ്ടക്ടർക്ക് ടിക്കറ്റ്, സ്പേസ്, ടൈം, ഇതൊന്നെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പുള്ള സന്ദർഭമാണ് ദൈവം എന്ന് പറയുന്നത്. ഈ സ്പേസും ടൈമും ഒക്കെ ബാധകമാകുന്ന ആളുകളോട് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ, നീ എപ്പോ വന്നു, നീ എവിടെ നിന്ന് വന്നു? ഇതിനൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് വന്നു ദൈവം. ഇനി മുഹമ്മദ് റസൂലുള്ളാഹി വെളിച്ചം വേണോ? പറഞ്ഞുതരാം. ഈ തത്വം ലോകത്തോട് പറഞ്ഞതാണ് ബിഗ് ബാങ് തിയറി. 1920-കളിൽ ജോർജസ് ലമാട്രെ എന്ന് പറയുന്ന ബെൽജിയംകാരനായ ശാസ്ത്രജ്ഞനും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും കൂടിയാണ് ബിഗ് ബാങ് തിയറി കണ്ടുപിടിച്ചത് എന്ന് 1920-കളിൽ. വിശുദ്ധ ഖുർആന്റെ 21-ാമത്തെ അധ്യായം 30-ാമത്തെ വചനം, അവലം യറല്ലദീന കഫറു അന്ന സമാവാതി വൽ അർള കാനതാ റത്ഖൻ ഫഫതഖ്നഹുമാ Big bang theory. ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനുമെല്ലാം ഒന്നായിരുന്നു, ഒരു വാതകപിണ്ഡമായിരുന്നു. അതിൽ ഒരു സ്ഫോടനമുണ്ടായപ്പോഴാണ് ലോകമുണ്ടായത്. 13.7 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പെന്നാണ് ഔദ്യോഗിക കണക്ക്. മനസ്സിലായില്ല? ശാസ്ത്രം പറയുന്നത് അങ്ങനെ ഒന്നായിരുന്നു, അവിടെ സ്ഫോടനമുണ്ടായി. ഖുർആൻ 21-ാം അധ്യായത്തിലെ 30-ാം വചനം പറയുന്ന അന്ന സമാവാതി വല്ലർള, ആകാശവും ഭൂമിയും കാനത്താ റത്ഖൻ, അത് രണ്ടും ഒട്ടിയതായിരുന്നു. ഫഫതഖ്നാഹുമാ, അതിൽ നാം സ്ഫോടനം ഉണ്ടാക്കി. 6-ാം നൂറ്റാണ്ടിൽ നിന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി ജോർജസ് ലമാട്രേക്കും നിയമം കാണിച്ചു, വെളിച്ചം കാണിച്ചു. അടുത്തത് 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തമാണ് എക്സ്പാൻഷൻ തിയറി. എന്താണത്? പ്രപഞ്ചം വികസിച്ചുകൊണ്ടേ ഇരിക്കുന്നു. എഡ്വേർഡ് ഹാമ്പിൾ എന്ന് പറയുന്നയാള്, അദ്ദേഹം 1953 മരിക്കുന്നത്. 1929 അയാൾ കണ്ടുപിടിക്കുന്നത് പ്രപഞ്ചം വികസിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അന്ന് പൊട്ടിത്തെറിച്ചത് ഇന്നും വികസിച്ചുകൊണ്ടേയിരിക്കുകയാ. ഹലീമ ബിബിയുടെ ആട്, ഖദീജ ബിബിയുടെ ഒട്ടകം, മക്കയിലെ ചില ചന്ത മാർക്കറ്റ്, ഇത് മാത്രം അറിയാമായിരുന്ന ഒരാൾ ലോകത്തോട് പറയുകയാണ്. 51-ാമത്തെ അധ്യായത്തിലെ 47-ാമത്തെ വചനത്തിൽ പറയുന്നു, വസ്സമാഅ ബനൈനാഹാ ബിഐദിൻ വഇന്നാ ലമൂസിഊൻ. പ്രപഞ്ചത്തെ നാം വികസിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ലാ ഹൗല വലാ ഖുവ. ദൈവമുണ്ടെന്നുള്ള ഇനി ഇതിനപ്പുറം എന്താ തെളിവ് വേണ്ടത്? മുഹമ്മദുർ റസൂലുള്ളാഹിന്റെ വീക്ഷണം വിശാലമല്ലേ? BC 1235 ഫിർഔൻ എന്ന വലിയ ധിക്കാരി വെള്ളത്തിൽ വീഴുന്നത്. പഠിക്കണം, നെറ്റ് സെർച്ച് ചെയ്തോ, കറക്റ്റാണ്. BC before Christ, ഈസാ നബി വരുന്നതിന്റെ മുമ്പ് 1235 കൊല്ലങ്ങൾക്ക് മുമ്പ് ഫറോവ വെള്ളത്തിൽ വീണു, ചെങ്കടലിൽ വീണു. മുഹമ്മദ് റസൂലുള്ളാഹി വരുമ്പോ ഒരു വിവരമല്ല, ഒരൊറ്റ പ്രഖ്യാപനമാ. 10-ാം അധ്യായം 92-ാമത്തെ വചനം, ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. ഓ നബിയെ, നിങ്ങളുടെ മുമ്പ് ഒരാൾ വെള്ളത്തിൽ വീണിട്ടുണ്ട്. അയാളുടെ ബോഡി വെള്ളത്തിൽ നിന്ന് നാം എടുക്കും. ലോകാവസാനം വരെയുള്ള ആളുകൾക്ക് ദൃഷ്ടാന്തമായി വെക്കും. അള്ളാന്റെ റസൂല് വന്നതെന്നാ ഹിജറ 500, വേഗം പറ, ഹിജറയല്ല, ക്രിസ്താബ്ദം 571. വാപ്പാടെ പേരെന്തായിരുന്നു? വേഗം പറ. അബ്ദുള്ളാടെ വാപ്പ.
ഞാൻ നോക്കുന്നില്ല. Muhammad bin Abdullahi bin Abdul Muttalib bin Hashim bin Abd Manaf bin Qusai bin Kilab bin Murrah bin Luayy bin Ghalib bin Fihr bin. ഒരു തർക്കവും ഞങ്ങൾക്കതിലില്ലേ? ഒരു തർക്കവും മുസ്ലിങ്ങൾക്കില്ല. വാപ്പാടെ പേരായി പറഞ്ഞതൊക്കെ. ആ വൃത്താന്തമായി ഇതേ ചുറ്റുവട്ടത്ത് നിന്ന കുറെ ആളുകളുണ്ടായിരുന്നു. ഒരു 313 ആളുകൾ സജീവമായിട്ട് നിന്നിരുന്നു. അവരുടെ പേരുമൊക്കെ ഞങ്ങൾക്കറിയാം. ചരിത്രമാണത്, അല്ലാതെ വെറുതെ ഒരു അവകാശവാദമല്ല. മുഹമ്മദ് റസൂലുള്ളാഹി ജനിച്ചത് മക്കയിലാണ്. വാപ്പാടെ പേര് അബ്ദുള്ളയാണ്. അബ്ദുള്ളയുടെ വാപ്പ അബ്ദുൽ മുത്തലിബാണ്, ഹാഷിമാണ്. അങ്ങനെ തുടങ്ങി 25 ഉപ്പാപ്പാമാരുടെ പേര് ഞങ്ങൾ പറയും. കൂടെ സഹകരിച്ചിരുന്ന 313ഓളം വരുന്ന നല്ല പ്രവർത്തകർ, മുഹമ്മദ് നബിയുടെ സഖാക്കൾ. ഒന്ന് നോക്കാം നമുക്ക്. സാദാത്തിന വ സയ്യിദിന വ ഹബീബിന മുഹമ്മദിൻ റളിയല്ലാഹു ചൊല്ലിക്കോ. അബീ ബക്കറിൻ വ ഉമറ വ ഉസ്മാന വ അലിയും വ ത്വൽഹത വ സുബൈർ വ സഅദ് വ സഈദ് വ അബ്ദുർ റഹ്മാൻ ബിൻ ഔഫ് വ അബീ ഉബൈദത ബിൻ അൽ ജറാഹ് റളിയല്ലാഹു അൻഹും വ ബിസാദാതിന ഉബയ്യ വൽ അഖ്നസി വൽ അർഖമി വ അസ്അദ വ അനസ് വ അനസത വ ഔസ് വ ഔസ് വ ഇയാസ് വ ഇയാസ് വ ബുജൈർ വ ബഹാസ് വൽ ബറായി വ ബസ്ബസത വ ബിശ്രി വ ബശീർ വ ബിലാൽ വ തമീം വ തമീം വ തമീം വ സാബിത് വ സാബിത് വ സാബിത് വ സാബിത് വ സാലബത വ സാലബത വ സഖഫിൻ. എടാ റളിയല്ലാഹു അൻഹു ചൊല്ലിക്കോ. ആ ഉമിനീര് കൊണ്ട് ക്യാൻസറും ട്യൂമറും ഒക്കെ പോണം. അള്ളാഹു പോക്കുമാറാവട്ടെ. റളിയല്ലാഹു ചൊല്ലിക്കോ. അവരെയൊക്കെ നാളെ സ്വർഗത്തിൽ കാണാനുള്ളതാ. വജാബിരിം വജാബിരിം വജബ്ബാരിം വജബിരിം വജുബൈരിൻ വൽഹാരിസി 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 വഹാരിസത വഹാരിസത വഹത്തുബിൻ വഹത്തുബിൻ വൽഹുബാബി വഹബീബിൻ വഹറാമിൻ വഹുറൈസിൻ വൽഹുസൈനി വഹംസത വഹംസത വഖാലിദിൻ വഖാലിദിൻ വഖാരിജത വഖബ്ബാബിൻ വഖബ്ബാബിൻ വഖുബൈബിൻ വഖിദാഷിൻ വഖിറാഷിൻ വഖുവൈമിൻ വഖല്ലാദിൻ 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 വഖുലൈദിൻ വഖലീഫത വഖുലൈസിൻ വഖവാത്തിൻ വഖൗലിyin വദക്വാന വദിശ്മാലൈൻ وراشد ورافع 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 والربيع والربيع والربيعة ورخيلة ورفاعة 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 وزياد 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 وزيد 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 وسالم وسالم والسائب وسبرة وسراقة وسراقة وسعد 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 وسفيان وسلمة وسلمة وسليط وسليم وسماك وسنان وسنان وسهل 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 وسهيل وسهيل وسواد وسواد وسويبت وشجاع وشريك وشماس وصبيح وصفوان وصيفي وصهيب رضي الله عنهم. ഞാൻ പകുതിക്ക് നിർത്തി, നമുക്കൊക്കെ പോകാൻ ധൃതിയില്ലേ? ഇപ്പൊ പറഞ്ഞ ആളുകൾ ആരാന്നറിയോ? മുഹമ്മദ് നബിയുടെ കൂടെ ഉണ്ടായിരുന്ന സഖാക്കളുടെ പേരാ പറഞ്ഞത്. ആർക്ക് പറയാൻ ഈ പേരുകൾ? ഈ ഇരിക്കുന്ന ആളുകൾക്ക് എത്ര ആളുകൾക്ക് ഇത് കാണാതെ അറിയുന്നറിയോ? സാദാത്യങ്ങൾ ഉൾപ്പെടെ രാവിലെയും വൈകുന്നേരം അവർ ചെല്ലുന്നവരാ. അത്ര പവർഫുള്ളായ ഇസ്ലാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞിടത്തേക്ക് പോകുന്നു. 1235 ഇയാള് കടലിൽ വീണു.
റസൂലുള്ള ജനിക്കുന്നത്. 1881 ഈ ബോഡി കിട്ടുന്നത്. മനസ്സിലായില്ല? ക്രിസ്താബ്ദം 1881. ഇത് 2019. കാൽക്കുലേറ്റർ ഉണ്ടെങ്കിൽ ഒന്ന് അടിച്ചു നോക്കി എത്ര കൊല്ലം വെള്ളത്തിൽ കിടന്നു എന്ന്. 3116 കൊല്ലം. 3116 കൊല്ലം. 3 ദിവസം കഴിയുമ്പോ ബോഡി ചീഞ്ഞു പോകും. മുഹമ്മദ് നബി വന്നിട്ട് പറയാ, ഒരാൾ വെള്ളത്തിനടിയിലുണ്ട്, വരും കേട്ടോ. അള്ളാന്റെ റസൂല് പറഞ്ഞിട്ട് പിന്നെയും 1300 കൊല്ലം കഴിയുമ്പോഴാണ് ഈ ബോഡി കിട്ടുന്നതെങ്കിൽ ഇത് അറിയിച്ചു കൊടുത്ത ഒരു പരാശക്തി കൊണ്ട് അവനാണ് ദൈവം, അവനാണ് അള്ളാഹു. വിശ്വസിച്ചുകൂടെ? 75-ാമത്തെ അധ്യായത്തിലെ 4-5-ാമത്തെ വചനമുണ്ട്. ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. ഹോ, എന്തൊരു വർത്താനായി പറയുന്നതൊക്കെ. നിങ്ങളുടെ വിരൽക്കൊടികള് കോടാനുകോടി മനുഷ്യർ വന്നു ജീവിക്കുന്നു, ഇനിയും വരാനുണ്ട്. ഒരാളുടെ വിരൽക്കൊടിയും മറ്റൊരാളുടെ വിരൽക്കൊടിയുമായി ബന്ധമില്ല. ഖുർആൻ 75-ാം അധ്യായത്തില് 5-ാമത്തെ വചനം മക്കയുടെ തെരുവിൽ നിന്നുകൊണ്ട് പ്രഖ്യാപിക്കുകയാണ്. ഇന്ന് ഏറ്റവും ആധികാരിക തെളിവാണ് ഫിംഗറിന്റെ ഈ തെളിവെടുപ്പ്. ഒരാളുടെ ലോകത്ത് വേറെ ഒരാൾക്കുമില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഈ അടുത്തൊരാൾ ഇസ്ലാമിലേക്ക് വന്നു. എത്ര ആൾ വന്നു എന്നാ നിങ്ങൾ വിചാരിച്ചത്? ചില കാക്കാമാര് വന്നിട്ട് പോകുന്നുണ്ട്. ജബ്ബാർ മാഷ്, മാവൂരാൻ, പിന്നെ ജാമിദ ടീച്ചർ. ആര്? ആ ജാമിദ. ജാമിദ പഠിക്കുന്ന കാലത്ത് തന്നെ ഖുർആനിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പറഞ്ഞു. പഠിച്ചതും വൈരുദ്ധ്യാന്നാ പറഞ്ഞത്. ഒരു ദിവസം 36 ക്ലാസ്സിലേക്ക് ടീച്ചർ വന്നിട്ട് പഠിപ്പിച്ചു, 5 5 10. പിറ്റേന്ന് വന്നിട്ട് പറഞ്ഞു 6 4 10. പിറ്റേന്ന് വന്നിട്ട് പറഞ്ഞു 7 3 10. പഠിത്തം അവിടെ വെച്ച് നിർത്തിയിട്ട് പറഞ്ഞു, ഈ വൈരുദ്ധ്യം പഠിപ്പിക്കുന്ന സാറിന്റെ കൂടെ നമ്മളില്ല. ആ പോഴത്തക്കാരിയാണ് ഇസ്ലാമിനെ ഇപ്പൊ തെറി പറഞ്ഞുകൊണ്ട് കിടക്കുന്നത്. മിനിഞ്ഞാന്ന് വരെ ജുമാക്ക് നിസ്കരിച്ചു പുണ്യം കിട്ടാൻ, പുറകിൽ ആണുങ്ങളെ നിർത്തിയിട്ട് ജുമാ നിസ്കരിച്ചു പുണ്യം കിട്ടാൻ. ഇപ്പൊ പറയുന്നത് ദൈവം തന്നെ ഇല്ല എന്ന്. എന്നാ അവിടെയും റസൂലുള്ള പറഞ്ഞു, മക്കളെ ഒരു കാര്യം, 47-ാമത്തെ അധ്യായത്തിലെ 38-ാമത്തെ വചനത്തിലെ അതിനും മറുപടി പറഞ്ഞു കഴിഞ്ഞു. വൈൻ തതവല്ലൗ, അബ്ദുൽ ജബ്ബാറെ, ജാമിദെ, പിന്നെ ആര് ചണ്ടി പണ്ടാരം ആരാ പോതിയൊക്കെ, യസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും, നിങ്ങളല്ലാത്ത ആളുകളെ ഇതിലേക്ക് ഞാൻ കൊണ്ടുവരും. സുമ്മ ലാ യകൂനു അംസാലക്കും, ആ വരുന്നവർ നിങ്ങളെ പോലെ 80-20 അല്ല, ഉറച്ചവരാ. എസ് ദിലീപ് കുമാറാണ് AR റഹ്മാനായി മാറിയത്.
കാസ് സ്റ്റീവൻസനാണ് യൂസുഫുൽ ഇസ്ലാമായി മാറിയത്. ഠഗാട്ട ഠഗാസൻ, മൈക്ക് പൊട്ടുവോ? ഇല്ലല്ലോ, ഇയാളുടെ പേര് പറയുമ്പോ പ്രശ്ന. വിയറ്റ്നാംകാരനാണ്, അവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ പ്രൊഫസറാണ്. ഇയാൾ ഇസ്ലാമിലേക്ക് വന്നു. ഖുർആന്റെ 4-ാം അധ്യായത്തിലെ 56-ാമത്തെ വചനമാണ് അയാളെ പ്രേരിപ്പിച്ചത്. 4-ാം അധ്യായത്തിലെ 56-ാമത്തെ വചനം. എന്താ വചനം? ആ വചനം ഇത്രയേ ഉള്ളൂ. ഇന്നല്ലദീന കഫറൂ ബിആയാതിനാ സൗഫ നുസ്ലീഹിം നാറാ. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് അവിശ്വസിച്ചതായ ആളുകളെ പിന്നീട് നരകത്തിലിടും കേട്ടോ. അത്രയും കുഴപ്പമൊന്നുമില്ല, ബാക്കിയാണ് വിഷയം. കുല്ലമാ നളിജത്തു ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ്. പഠിച്ചോ? ഒരാളെ കൊന്നവന് ഒരു ശിക്ഷ, 100 പേരെ കൊന്നവനോ ഒറ്റ കരിക്കലങ്ങ് കരിച്ചു കഴിഞ്ഞാൽ 99-ന് പരിഹാരമാവില്ല എന്ന് അള്ളാഹ്ക്കറിയാം. അള്ള പറഞ്ഞു ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ. കത്തിക്കരിയുമ്പോ ശരീരത്തിന്റെ തൊലികള് വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. മനുഷ്യന്റെ വേദനകൾ അറിയുന്നത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? തൊലി കൊണ്ടാ. തൊലി കൊണ്ടാ വേദന അറിയുന്നത്. ഖുർആൻ 4:56 പറയുന്ന ആ തൊലികളെയാണ് ഞാൻ വീണ്ടും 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 ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഹിറ്റ്ലർ ലോകത്തിന്റെ ഭീകരനാണ്, ലക്ഷങ്ങളെ കൊന്നു. ഒറ്റ കൊല്ലൽ കൊണ്ട് മതിയാവില്ല, അവിടെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ടകാട്ട ടകാസൻ പറഞ്ഞു, ഓ മുഹമ്മദ് നബിക്ക് എങ്ങനെ ഇത്ര വലിയ ശാസ്ത്ര സത്യം പറയാൻ കഴിയുക? തൊലിയിലൂടെയാണ് മനുഷ്യന്റെ വേദനകൾ ബ്രെയിൻ അറിയുന്നത് എന്ന് എങ്ങനെ അറിയാൻ കഴിഞ്ഞു? അതിന്റെ പിന്നിൽ ഒരു ദൈവമുണ്ട്, ആ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഖുർആൻ 55-ാമത്തെ അധ്യായത്തിലെ 19, 20 വചനങ്ങള്. മറദൽ ബഹറൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ. രണ്ട് കടലുകളുണ്ട്, ഒന്ന് നല്ല വെള്ളം, മറ്റൊന്ന് ഉപ്പുവെള്ളം. ഇത് വ്യക്തമായി ഖുർആൻ അങ്ങ് ഓർമ്മപ്പെടുത്തി. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ മീറ്റിംഗ് പോയിന്റുകളില് അതേപോലത്തെ മറ്റ് ചില സ്ഥലങ്ങളിലും ഈ പ്രതിഭാസമുണ്ട്. സഞ്ചാര സാഹിത്യകാരനായിരുന്ന പ്രമുഖനായ ക്രൈസ്തവ സഹോദരൻ ഇസ്ലാമിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നു വന്നു. ഖുർആന്റെ ഈ പ്രതിപാദനം ലക്ഷ്യം വെച്ചിട്ട് മനസ്സിലാക്കിയിട്ട് പൂജാ ലാഭം വന്നു. അതേപോലെ തന്നെ കൊറിയയുടെ യൂട്യൂബറായിരുന്ന ജയ്കിം വന്നു. ജയ്കിം പറയാൻ കാരണം എന്താ? വിശുദ്ധ ഖുർആനിലെ 23-ാമത്തെ അധ്യായത്തിലെ 12, 13, 14 ആയത്തുകളാണ് അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് ജാമിദ ടീച്ചർ തെറി പറയുമ്പോ യസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും. അതാ നേരത്തെ മന്ത്രി പറഞ്ഞത്, ഈ മതത്തിലേക്ക് ഇങ്ങനെ ആള് കൂടുകയാണ്. യുദില്ലു ബിഹി വയഹ്ദി ബിഹി കസീറ. രണ്ടാം അധ്യായത്തിലെ 26-ാമത്തെ വചനം. ഈ ഖുർആൻ ഓതിയിട്ട് കുറെ ആളുകൾ നന്നാകും, കുറെ ആളുകൾ ഔട്ടാകും. അതിൽപ്പെട്ടതാണെന്ന് കൂട്ടിയാൽ മതി. അള്ളാഹു നമ്മുടെ ഹിദായത്ത് നിലനിർത്തി തരുമാറാവട്ടെ. അതുകൊണ്ട് ഇസ്ലാമാവുക എന്നത് നമ്മുടെ ലക്ഷ്യമാണ്. ഇനി അതും പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചേക്കാം. അതിൽ മറ്റാരും വേദനിക്കണ്ട. ഒരു മുസ്ലിമിന് മുസ്ലിമായി തന്നെ ജീവിച്ചു മരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. ഒരു അമുസ്ലിമായ ആള് അമ്പലത്തിലും കാര്യങ്ങളിലൊക്കെ പോയി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ നമുക്കും സ്വാതന്ത്ര്യമുണ്ട്. അത് മുറുകെ പിടിച്ചുകൊള്ളണം. വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ അധ്യായത്തിലെ 85-ാമത്തെ വചനം, വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു. സഹസ്രക്കണക്കായ പ്രത്യയ ശാസ്ത്രങ്ങളുടെ ശവപ്പറമ്പായ ഈ ഭൂതലത്തില് ഇസ്ലാമല്ലാത്ത ഒരു മതം ഒരാൾ സ്വീകരിച്ചാൽ അവനിൽ നിന്ന് സ്വീകരിക്കില്ല. ആഖിറത്തിൽ പാരത്രിക ലോകത്തവൻ പരാജയപ്പെട്ടവരുടെ കൂടെയാണ്. ഓർത്തുകൊള്ളണം, മക്കളെ ശ്രദ്ധിച്ചു കൊള്ളണം. ഇവിടെ ഇസ്ലാമിലേക്ക് ഒരുപാട് ആളുകളെ കൊണ്ടുവരണം, അതിനുവേണ്ടി ബഹളം ഉണ്ടാക്കണം, ജിഹാദ് നടത്തണം. ഇസ്ലാമിന് ഒരു താല്പര്യമില്ല, അതിലേക്കൊന്നും ആരും ചിന്തിക്കുകയും വേണ്ട. ഉള്ളത് പോകാതെ കാത്തു സൂക്ഷിക്കുക. മൂന്നാം അധ്യായത്തിലെ 91-ാമത്തെ വചനം, ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ. നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം ഇത്, പ്രത്യേകിച്ച് പെൺമക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. ഇന്നല്ലദീന കഫറു, അവിശ്വസിച്ചു പോയ ആളുകൾ, വമാതു വഹും കുഫാർ, ആ അവിശ്വാസിയായി തന്നെ അവർ മരിക്കുകയും ചെയ്തു. ഫലയുഖ്ബല മിൻഹും ഫലൻ യുഖ്ബല മിൻ അഹദിഹിം മിൽഉൽ അർളി ദഹബാ. എന്തൊരു വർത്താനം അല്ലാഹ് പറഞ്ഞു കളഞ്ഞത്. ഭൂമി മുഴുവൻ സ്വർണമാക്കിയിട്ട് ഒരാൾ ആവശ്യപ്പെടുന്നു പാരത്രിക ലോകത്ത്, ഇവിടെയല്ല, മരണശേഷം ഭൂമി മുഴുവൻ സ്വർണമാക്കി തരാം. ഈ ബിൽഡിംഗ് സ്വർണ്ണമായാൽ എത്രയാണ് മക്കളെ പവർ? ഈ ബിൽഡിംഗ് സ്വർണ്ണമായാല് ഭൂമി മുഴുവൻ സ്വർണമാക്കിയിട്ട് റബ്ബിനോട് പറയുകയാണ് എന്നെ ഒന്ന് ഇസ്ലാമാക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല കേട്ടോ. മുഹമ്മദുർ റസൂലുള്ളാഹി നമുക്ക് നൽകിയ ഏറ്റവും വലിയ വെളിച്ചം. പ്രസംഗത്തിൽ എന്ത് മറന്നുപോയാലും ഇത് മറക്കരുത്. ഏറ്റവും വലിയ വെളിച്ചം, മുസ്ലിമായി ജീവിച്ചു മരിക്കാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ ആഖിറത്തിൽ നഷ്ടമാണ്.